ടെക്നോളജികൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന കാലം. കഴിഞ്ഞ 2 വർഷത്തെ കാലയളവ് കൊണ്ട് തന്നെ AI ഒരുപാടധികം മാറിയിരിക്കുന്നു. പല രൂപത്തിലും ഭാവത്തിലും. ChatGPTയും ചാറ്റ് ബോട്ടുകളും എല്ലാവരും അംഗീകരിച്ചു തുടങ്ങി. ഒരു കണക്കിന് പറഞ്ഞാൽ ഒഴിച്ചുകൂടാനാകാത്ത ഘടകമായി മാറിയിരിക്കുന്നു. ഇന്ന് പലരും ആശ്രയിക്കുന്നത് AI generated വീഡിയോകളെയാണ്. എന്ത് തരത്തിലുള്ള വീഡിയോ ആണ് വേണ്ടതെന്ന് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ വളരെ അനായാസേന ഒരു വീഡിയോ ജനറേറ്റായി വരും. നമുക്കെന്തെങ്കിലും സെർച്ച് ചെയ്യണമെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ ഗൂഗിളിനെ ആശ്രയിക്കും. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത്ര ഡീറ്റെയിൽസ് അവിടെ നിന്ന് കിട്ടും. എന്നാൽ ഈ കുറേ കാലങ്ങളായി ChatGPT പോലുള്ള AI സംവിധാനങ്ങൾ വന്നതോടുകൂടി ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നതിന് പകരം നമ്മൾ പലപ്പോഴും ChatGPTയോടാണ് ചോദിക്കുന്നത്. എന്നാൽ ഈ ഒരു രംഗത്ത് ഗൂഗിളും വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് കടന്നു വന്നിരിക്കുകയാണ്. മാറ്റങ്ങളുടെ ലോകത്ത് ഗൂഗിളിനെ വെല്ലാൻ ആരുമില്ല എന്ന രീതിയിലേക്കായി കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം ഗൂഗിളിൻ്റെ മീറ്റ് നടക്കുകയും അതിൽ വളരെ സുപ്രധാന പ്രഖ്യാപനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു കൂട്ടം ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഇൻഫർമേഷൻസാണ് നമുക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ പുതിയ ഫങ്ഷൻസ് വഴി അത് പല രീതിയിൽ സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഇനി വരാൻ പോകുന്നത്. സാധാരണ രീതിയിൽ ChatGPT പോലെ തന്നെ നമുക്ക് AI ചാറ്റിങ്ങും അവൈലബിൾ ആയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നമുക്ക് ഒരു ഇൻഫർമേഷൻ ഗൂഗിൾ തന്നെ നമുക്ക് കണ്ടെത്തി തരും. ഗൂഗിളിനെ വെല്ലാൻ മറ്റൊരു ചാറ്റ് ബോട്ടിന് കഴിയില്ല എന്ന തരത്തിലുള്ള രീതിയിലാണ് അവരുടെ ഫങ്ഷൻസ് അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ കോൺഫറൻസും മറ്റും ചെയ്യുമ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റി, അതുപോലെ കുറച്ചുകൂടി മോഡേൺ ടെക്നോളജിയാണ് ഇനി വരാൻ പോകുന്നത്. അങ്ങനെ അടിമുടി മാറ്റത്തിൻ്റെ പാതയിലാണ് ഗൂഗിൾ. ആദ്യം ഗൂഗിൾ സെർച്ചിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗൂഗിൾ സെർച്ചിൽ ആദ്യമായി വരുന്നത് AI mode. ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നൂറുകണക്കിനുള്ള റിസൾട്ട് വരും. എന്നാൽ AI mode വഴി ഒരു ഒറ്റ ആൻസർ നമുക്ക് വ്യക്തമായി ഗൂഗിൾ കാണിച്ചു തരും. ഇനി അഥവാ നമുക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വാട്സപ്പ് പോലെ തന്നെ വീണ്ടും വീണ്ടും ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് നമുക്ക് AI മോഡിനോട് ചോദിച്ച് വിവരങ്ങൾക്ക് വ്യക്തത വരുത്താൻ സാധിക്കും. മാത്രമല്ല, നമ്മൾ ഗൂഗിളിൻ്റെ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ സെർച്ച് എഞ്ചിനിൽ ആദ്യം വരുന്നത് തന്നെ AI mode തന്നെയായിരിക്കും. AI mode searching നമുക്കത് വേണ്ട, സാധാരണ രീതിയിൽ സെർച്ച് ചെയ്താൽ മതിയെങ്കിൽ ആ മോഡിലേക്ക് വീണ്ടും മാറ്റിയിടണം. സാധാരണ രീതിയിൽ നമ്മൾ ഗൂഗിൾ നോക്കുമ്പോൾ ഓൾ ഇമേജ്, വീഡിയോസ്, ഇൻഫർമേഷൻ അങ്ങനെ എല്ലാം നമുക്കൊരു ഓപ്ഷനായിട്ട് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞതുപോലെ AIയും ഒരു ഓപ്ഷനായി മാറാൻ പോകുകയാണ്. പ്രൊജക്ട് ആസ്ട്ര എന്ന ഗൂഗിളിൻ്റെ AI assistant പദ്ധതി കൂടുതൽ മെച്ചപ്പെടുകയാണ്. ഇമേജ് ക്രിയേറ്റ് ചെയ്ത് നൽകുവാനും അതുപോലെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് നൽകുവാനും നൂതന സാങ്കേതിക ടെക്നോളജി തന്നെയാണ് ഗൂഗിൾ ഉപയോഗിക്കാൻ പോകുന്നത്. പറഞ്ഞു കൊടുക്കുന്ന എന്തിനേയും ചിത്രമാക്കാൻ പറ്റുമെന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ നമുക്ക് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണം. നമ്മുടെ വീഡിയോയിലെ കഥാപാത്രം എന്തെല്ലാം സംസാരിക്കണം എന്നതും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതനുസരിച്ച് അതേ രീതിയിൽ ആ ഒരു വീഡിയോ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് നൽകുന്നതാണ്. അതാണ് ഇതിൻ്റെ അഡ്വാൻസ്ഡ് ഈ ടെക്നോളജിയുടെ ഒരു പ്രത്യേകത. പ്രത്യേകിച്ച് യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്യുന്നവർക്ക് വളരെയധികം ബെനിഫിറ്റ് ഉണ്ടാകുന്ന ഒരു ഫീച്ചേഴ്സ് തന്നെയാണ് ഗൂഗിൾ ഇപ്പോൾ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു.
ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻറ്റും രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.